ദിന ദിനവൃത്താന്തം അധ്യായം മുപ്പത്തിയാറ് ജോസിയയുടെ പുത്രനായ യെഹോവാഹാസിനെ ദേശത്തെ ജനങ്ങൾ ജെറുസലേമിൽ രാജാവായി വാഴിച്ചു ഭരണം ആരംഭിക്കുമ്പോൾ അവന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മൂന്ന് മാസം ഭരിച്ചു ഈജിപ്തിലെ രാജാവ് അവനെ സ്ഥാനഭ്രഷ്ടനാക്കി നൂറ് താലന്ത് വെള്ളിയും ഒരു താലന്ത് സ്വർണവും ദേശത്തിന് കപ്പം ചുമത്തി യഹോവാഹാസിന്റെ സഹോദരൻ എലിയാക്കിമിനെ ഈജിപ്ത് രാജാവ് രാജാവാക്കി അവന് ഈജിപ്തിലേക്ക് കൊണ്ടുപോയി വാഴ്ച ആരംഭിക്കുമ്പോൾ യഹോയാക്കിമിന് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു ദൈവമായ കർത്താവിന്റെ മുൻപിൽ അവൻ തിന്മ പ്രവർത്തിച്ചു ബാബിലോൺ രാജാവായ നബുക്ക നസർ അവനെതിരെ വന്ന് അവനെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചു ബാബുലോണിലേക്ക് കൊണ്ടുപോയി കർത്താവിന്റെ ആലയത്തിലെ പാത്രങ്ങളിൽ കുറെ അവൻ ബാബിലൂണിലേക്ക് കൊണ്ടുപോയി കൊട്ടാരത്തിൽ സൂക്ഷിച്ചു പ്രവർത്തനങ്ങളും അവൻ ചെയ്ത മ്ലേച്ഛതകളും അവന്റെ കുറ്റകൃത്യങ്ങളും ഇസ്രായേൽ യൂതാ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവന്റെ പുത്രൻ യഹോയാക്കിൻ രാജാവായി രാജാവാകുമ്പോൾ യഹോയാക്കിന് എട്ടു വയസ്സായിരുന്നു അവൻ മൂന്ന് മാസവും പത്ത് ദിവസവും ജെറുസലേമിൽ ഭരിച്ചു അവൻ കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു ആ വർഷം വസന്തകാലത്ത് നിബുഗ്നേസർ രാജാവ് സൈന്യത്തെ അയച്ച് യഹോയാക്കിനെ ബാബിലോണിലേക്ക് പിടിച്ചു കൊണ്ടുപോയി കർത്താവിന്റെ ആലയത്തിലെ വിലപിടിപ്പുള്ള പാത്രങ്ങളും കൊണ്ടുപോയി യെഹോയാക്കിമിന്റെ സഹോദരനായ സെതക്കിയായെ യൂതായയുടെയും ജെറുസലേമിന്റെയും രാജാവാക്കി ഭരണം ആരംഭിക്കുമ്പോൾ സെതക്കിയാക്കി ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പതിനൊന്ന് വർഷം അവൻ ജെറുസലേമിൽ ഭരിച്ചു ദൈവമായ കർത്താവിന്റെ മുൻപാകെ അവൻ തിന്മ ചെയ്തു കർത്താവിന്റെ വചനം അറിയിച്ച ജെറമിയായുടെ മുൻപിൽ അവൻ തന്നെ തന്നെ വിധേയനായിരുന്നു എളിമപ്പെടുത്തിയില്ലാമെന്ന് ദൈവനാമത്തിൽ സത്യം ചെയ്തിരുന്നെങ്കിലും അവനോട് മത്സരിച്ചു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവങ്ങളിലേക്ക് തിരിയാതെ അവൻ ഹൃദയം കഠിനമാക്കി ദുശാഠ്യത്തിൽ തുടർന്നു ജനതകളുടെ മ്ലേച്ഛതകൾ അനുകരിച്ച് പുരോഹിത പ്രമുഖരും ജനവും അത്യധികം അവിശ്വസ്തരായി തീർന്നു ജെറുസലേമിൽ കർത്താവിന് പ്രതിഷ്ഠിതമായിരുന്ന ആലയം അവർ അശുദ്ധമാക്കി പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തന്റെ ജനത്തോടും വാസസ്ഥലത്തോടും കരുണ തോന്നി അവരുടെ അടുത്തേക്ക് തുടർച്ചയായി ദൂതന്മാരെ അയച്ചു കൊണ്ടിരുന്നു എന്നാൽ അവർ ദൈവത്തിന്റെ ദൂതന്മാരെ പരിഹസിക്കുകയും അവിടുത്തെ വാക്കുകൾ പുച്ഛിച്ചു തള്ളുകയും പ്രവാചകന്മാരെ അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ കർത്താവിന്റെ ക്രോധം അപ്രതിഹതമാം വിധം അവിടുത്തെ ജനത്തിനെതിരെ ഉയർന്നു കലുതായ രാജാവിനെ അവിടുന്ന് അവർക്കെതിരെ കൊണ്ടുവന്നു അവൻ അവരുടെ യുവയോദ്ധാക്കളെ വിശുദ്ധ സ്ഥലത്ത് വെച്ച് വാളുനിരയാക്കി യുവാക്കളോടോ കന്നികുകളോടോ വൃദ്ധന്മാരോടോ പടുകിഴവന്മാരോടോ അവൻ കരുണ കാണിച്ചില്ല ദൈവം എല്ലാവരെയും അവന്റെ കൈകളിൽ ഏൽപ്പിച്ചു ദേവാലയത്തിലെ ചെറുതും വലുതുമായ പാത്രങ്ങളും കർത്താവിന്റെ ആലയത്തിലെയും രാജാവിന്റെയും പ്രഭുക്കന്മാരുടെയും കൊട്ടാരങ്ങളിലെയും നിക്ഷേപങ്ങളും അവൻ ബാബലൂണിലേക്ക് കൊണ്ടുപോയി അവൻ ദേവാലയം അഗ്നിക്കിരയാക്കി ജെറുസലേമിന്റെ മതിലുകൾ ഇടിച്ചു നിരത്തി അതിലെ മന്ദിരങ്ങൾ ചുട്ടരിച്ചു വിലപിടിപ്പുള്ള പാത്രങ്ങൾ നശിപ്പിച്ചു വാളിൽ നിന്നും രക്ഷപ്പെട്ടവരെ അവൻ ബാബലൂണിലേക്ക് തടവുകാരായി കൊണ്ടുപോയി പേർഷ്യ രാജ്യം സ്ഥാപിതമാകുന്നതുവരെ അവർ അവനും അവന്റെ പുത്രന്മാർക്കും ദാസന്മാരായി കഴിഞ്ഞു അങ്ങനെ ജർമിയ വഴി കർത്താവ് അരളി ചെയ്ത വചനം പൂർത്തിയായി ദേശം അതിന്റെ സാപത്ത് ആസ്വദിച്ചു എഴുപത് വർഷം പൂർത്തിയാകുന്നതുവരെ ശൂന്യമായി കിടന്ന നാളുകൾ അത്രയും ആചരിച്ചു ജർമിയ വഴി കർത്താവ് അറി ചെയ്ത വചനം നിവൃത്തിയാകേണ്ടതിന് പേർഷ്യരാജാവായി സൈറസ് ഭരണം തുടങ്ങിയ ഒന്നാം ആണ്ടിൽ തന്നെ സാമ്രാജ്യത്തിൽ എങ്ങും ഈ കൽപ്പന വിളംബരം ചെയ്യാനും അത് എഴുതി പ്രദർശിപ്പിക്കാനും കർത്താവ് അവനെ ഉത്തേജിപ്പിച്ചു പേർഷ്യ രാജാവായി സൈറസ് ആജ്ഞാപിക്കുന്നു ആകാശത്തിന്റെ ദൈവമായ കർത്താവ് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെയും എനിക്ക് കീഴ്പ്പെടുത്തിയിരിക്കുന്നു യൂതായിലെ ജെറുസലേമിൽ ആലയം പണിയാൻ അവിടുന്ന് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു അവിടുത്തെ ജനത്തിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അവൻ പുറപ്പെടട്ടെ അവൻ്റെ ദൈവമായ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ